بسم الله الرحمن الرحيم.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين سيدنا ونبينا ومولانا محمد وعلى آله وأصحابه وأتباعه إلى يوم الدين. أما بعد. സ്വർഗത്തിനെ കുറിച്ചുള്ള വിവരണമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. സുമ്മ പിന്നീട് തഅമ്മലിൽ ആൻ, ഇപ്പൊ നീ ചിന്തിക്ക്, ഫി ഖുറഫിൽ ജന്ന, സ്വർഗത്തിലെ പ്രൈവറ്റ് മുറികളുടെ വിഷയത്തിൽ നീ ചിന്തിക്ക്. VIPകൾക്കും VVIPകൾക്കും ആയി നിശ്ചയിക്കപ്പെട്ട പ്രൈവറ്റ് മുറികൾ, അതാണ് ഖുർഫത്ത്, അതിന്റെ ജമ്മാണ് ഖുറഫ്. സ്വർഗത്തിലെ പ്രൈവറ്റ് മുറികളെ കുറിച്ച്, സ്വകാര്യ മുറികളെ കുറിച്ച് നീ ചിന്തിക്ക്. വഖ്തിലാഫി ദറജാത്തിൽ ഉലുവി ഫീഹ, ആ സ്വർഗത്തിലെ ഉയർന്ന പദവികളുടെ വ്യത്യസ്തങ്ങളായ അവസ്ഥയെക്കുറിച്ചും നീ ചിന്തിക്ക്. എല്ലാ പദവിയും ഒന്നുപോലെയല്ല, ഏറ്റവും ഉയർന്നത് അതിന്റെ താഴെ, അങ്ങനെ പദവികൾക്ക് വ്യത്യാസമുണ്ടാകും. കാരണം ഫൈനൽ ആഖിറത്ത അക്ബറു ദറജാത്തിൻ വ അക്ബറു തഫ്ദീല, പാരത്രിക ലോകം ദറജാത്ത് അക്ബറായതാണ്, ഉന്നതമായ ഏറ്റവും വലിയ ദറജകളുള്ളതാണ് പാരത്രിക ലോകം. അക്ബറു തഫ്ദീല, അവിടുത്തെ ശ്രേഷ്ഠതയും വല്ലാതെ വലിയ ശ്രേഷ്ഠതകളുള്ളതാണ്. കമാ അന്ന ബൈനന്നാസി, ജനങ്ങളുടെ ഇടയിലുള്ളതുപോലെ ഫിത്താആത്തിൽ ലാഹിറത്തി, ലാഹിരിയായ ബാഹ്യമായ ഇബാദത്തുകളിലും വൽ അഖ്ലാഖിൽ ബാത്തിനത്തി, ആന്തരികമായ സ്വഭാവങ്ങളിലും അൽ മഹ്മൂദത്തി, സ്തുത്യർഹമായ ആന്തരികമായ സ്വഭാവങ്ങളിലും ലാഹിരിയായ ഇബാദത്തുകളിലും ജനങ്ങളുടെ ഇടയിൽ തഫാവുത്തൻ ലാഹിറൻ, പ്രകടമായ വ്യതിയാനം, ഏറ്റ വ്യത്യാസം ഉള്ളതുപോലെ ഫകദാലിക അപ്രകാരം ഫീമ ഒന്നിലുണ്ട്, ഞങ്ങൾക്കൊന്ന് യുജാസൂന, അവർക്ക് ജസാ പ്രതിഫലം നൽകപ്പെടും, ബിഹിയ ഒന്നുകൊണ്ട് അവർക്ക് നൽകപ്പെടുന്ന പ്രതിഫലത്തിലുമുണ്ട് തഫാവുത്തുൻ ലാഹിറുൻ, പ്രകടമായ ഏറ്റ വ്യത്യാസം അവിടെയുമുണ്ട്. അമലുകളിൽ ഏറ്റ വ്യത്യാസമുള്ളതുപോലെ അതിന്റെ പ്രതിഫലത്തിലും ഏറ്റ വ്യത്യാസമുണ്ട്. അപ്പൊ ഫൈൻ കുന്ത തത്ലുബു അഅല ദറജാത്തി, ഏറ്റവും ഉയർന്ന പദവിയെ നീ തേടുന്നവനാണെങ്കിൽ, സ്വർഗത്തിന്റെ ഏറ്റവും ഉയർന്ന പദവിയെ നീ തേടുന്നവനാണെങ്കിൽ, അതിന് തേടാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഫജിത്തഹിദ്, നീ അപ്പൊ പരിശ്രമിക്ക്, അല്ലാ യസ്ബിഖക അഹദുൻ, ആരും തന്നെ നിന്നേക്കാൾ മുന്നേറാതിരിക്കാൻ നീ പരിശ്രമിക്ക്, ബി താഅത്തില്ലാഹി തആല, അള്ളാഹുവിന്റെ താഅത്ത് കൊണ്ട് മുന്നേറാതിരിക്കാൻ. കാരണം ഫഖദ് അമറക്കല്ലാഹു, അള്ളാഹു തആല നിന്നോട് കൽപ്പിച്ചു, ബിൽ മുസാബഖത്തി, മത്സരിക്കണമെന്ന്, വൽ മുനാഫസത്തി, മുന്നേറണമെന്നും, ഇബാദത്തിൽ, ഫീഹ, ഇബാദത്തിൽ മുന്നേറണമെന്നും കൽപ്പിച്ചു. ഫഖാല തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ മുന്നേറുവിൻ എന്ന് അള്ളാഹു തആല പറഞ്ഞു. വഖാല തആല, പടച്ചതമ്പുരാൻ പറഞ്ഞു, വഫീ ദാലിക ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, ഈ ഉന്നതമായ അനുഗ്രഹത്തിൽ മത്സരിക്കുന്നവൻ മത്സരിക്കട്ടെ, മുന്നേറുന്നവൻ മുന്നേറിക്കോട്ടെ. വൽ അജബു, അത്ഭുതം എന്താന്ന് ചോദിച്ചാൽ, അന്നഹു ലൗ തഖദ്ദമ അലൈക, നിന്നേക്കാൾ അഥവാ മുൻകടന്നാൽ അഖ്റാനുക, നിന്റെ സമകാലികർ, ഔ ജീറാനുക, അല്ലെങ്കിൽ നിന്റെ അയൽക്കാർ, ബിസിയാദത്തി ദിർഹമിൻ, ദിർഹമിന്റെ സിയാദത്ത് കൊണ്ട്, ഔ ബി ഉലുവി ബിനാഇൻ, അല്ലെങ്കിൽ ഉയർന്ന കെട്ടിടം കൊണ്ട് നിന്റെ അയൽക്കാരോ നിന്റെ സമകാലികരോ ഒരുപാട് സമ്പത്ത് സമ്പാദിച്ചു, അതാണ് സിയാദത്ത് ദിർഹം, അല്ലെങ്കിൽ ഉയർന്ന മാളികകൾ ഉണ്ടാക്കി. അപ്പോ സകുല അലൈക ദാലിക, നിനക്കത് അതിന്റെ മേൽ നിന്റെ മേൽ അത് വല്ലാത്ത ഭാരമായിരിക്കും, നിനക്ക് താങ്ങാൻ കഴിയില്ല അസൂയ നിമിത്തം. വലാഖബിഹി സദ്റുക, നിന്റെ നെഞ്ച് അതിന്റെ പേരിൽ ഇടുക്കമായി പോകും. വതനഖസ ബിസബബിൽ ഹസദി ഐശുക, അസൂയ കാരണമായി നിന്റെ ജീവിതം തന്നെ വിഷമകരമായിട്ട് മാറും ഭൗതികമായ കാര്യങ്ങളിൽ. അപ്പൊ പിന്നെ ആഖിറത്തിന്റെ വിഷയത്തിലോ അതിലല്ലേ മുന്നേറേണ്ടത്, അവിടെയല്ലേ ഈ പറയുന്ന മത്സരം ഉണ്ടാവേണ്ടത്. വഅഹ്സനു അഹ്വാലിക, നിന്റെ അവസ്ഥകളിൽ ഏറ്റവും നല്ല അവസ്ഥ അൻ തസ്തഖിറ ഫിൽ ജന്ന, നീ സ്വർഗത്തിൽ സ്ഥിരമാവുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും നല്ല അവസ്ഥ, അതാണ് നീ സ്വർഗത്തിൽ സ്ഥിരമാവുക. എന്നാൽ വാന്തലാ തസ്ലമു, നീ രക്ഷപ്പെട്ടോണമെന്നില്ല ഫിഹാ, സ്വർഗത്തിൽ, മിൻ അഖ്വാമിൻ, ഒരു വിഭാഗം ജനങ്ങളിൽ നിന്നും. ഞങ്ങളുടെ ജനങ്ങൾ യസ്ബിഖൂനക, അവർ നിന്നെ മുൻകടക്കും, ബിലത്തായിഫ, സൂക്ഷ്മങ്ങളായ ചില ഇബാദത്തുകളെ കൊണ്ട്. എങ്ങനത്തെ ഇബാദത്തുകൾ? ലാ തുവാസി ഹദ്ദുന്യാ ബിഹദാഫിരിഹ, ദുന്യാവ് മൊത്തവും അതിന് പകരമാവുകയില്ല. അങ്ങനെയുള്ള സൂക്ഷ്മങ്ങളായ ചില ഇബാദത്തുകളെ കൊണ്ട് അവർ നിങ്ങളെക്കാൾ മുൻകടക്കും. അങ്ങനെ മുൻകടക്കുന്ന ഒരു വിഭാഗത്തിൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, അഥവാ അവർ മുൻകടക്കും. പക്ഷെ നീ ശ്രമിക്കണം എന്നാണ് മൗലവി പറഞ്ഞതിനർത്ഥം. ഫഖദ് ഖാല അബൂ സഈദിൻ അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അദ്ദേഹം പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന അഹ്ലൽ ജന്നത്തി, സ്വർഗ്ഗവാസികൾ, ലയതറാഔന, അവർ പരസ്പരം അവർ കാണും, അഹ്ലൽ ഖുറഫി ഫൗക്കും, അവരുടെ മീതെയുള്ള പ്രൈവറ്റ് മുറി വാസികളെ, പിന്നെ സ്വകാര്യ മുറികളിലുള്ള പ്രൈവറ്റ് റൂമിലുള്ള VVIP റൂമുകളിലുള്ളവരെ അവർ കാണും. എങ്ങനെ കാണും? കമാ തതറാഔന, നിങ്ങൾ കാണുന്നത് പോലെ, അൽ കൗകബൽ അഗായിറ ഫിൽ ഉഫുഖി, ആ അന്തരീക്ഷത്തിൽ പിന്നെ ഇത് ഉഫുക്ക് അന്തരീക്ഷം, അതിന് വേറൊരു വാക്കുണ്ട്, പെട്ടെന്ന് എനിക്ക് മറന്നുപോയി. ആ ഉഫുക്കിന് ഈ സൂര്യാസ്തമയങ്ങളൊക്കെ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന സ്ഥലം, അതിനെന്തൊരു പേര് പറയും, ഉഫുക്ക്. അത് പെട്ടെന്ന് വിട്ടുപോയി. അപ്പൊ അന്തരീക്ഷത്തിൽ നിന്ന് മനസ്സിലാക്കുക, അന്തരീക്ഷത്തിൽ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രത്തിനെ പോലെ മേലായ ആകാശത്തിൽ എന്ന് പറഞ്ഞാലും അത് ചക്രവാളം, അതെ ഓർമ്മ വന്നു. ചക്രവാളത്തിൽ വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രത്തിനെ കാണുന്നത് പോലെ നിങ്ങൾ കാണും. മിനൽ മശ്രിഖി, മശ്രിഖ് മുതൽ ഇലൽ മഗ്രിബി, മഗ്രിബ് വരെ, കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെ നക്ഷത്രങ്ങൾ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾ കാണുന്നത് പോലെ ഈ പറയുന്ന വിഭാഗം ആൾക്കാർ അവരവരുടെ പ്രൈവറ്റ് മുറികളിൽ വിരാജിക്കുന്നത് താഴെ നിന്ന് മേലേക്ക് നോക്കി നിങ്ങൾ കാണും. ലി തഫാദുലി മാ ബൈനഹും, അവരുടെ ഇടയിലുള്ള ഒരു ഏറ്റക്കുറച്ചിലിന്റെ പേരിൽ, ശ്രേഷ്ഠതയുടെ ഏറ്റക്കുറച്ചിലിന്റെ പേരിൽ.
അപ്പോൾ ഏറ്റവും ഉയർന്നവരായിരിക്കും അവർ. അവരെ ഇങ്ങനെ തല മേലേക്ക് നോക്കി മാത്രമേ കാണാൻ കഴിയുള്ളൂ. കാലു സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് തിൽക മനാസിലുൽ അംബിയ, അത് നബിമാരുടെ പദവികളാണോ നബി റസൂലെ? ലാ യബ്ലുഗുഹാ ഗൈറുഹും, അവരല്ലാത്തവര് അതിൽ അങ്ങോട്ട് എത്തത്തില്ല, അങ്ങനെയാണോ? കാല അവിടുന്ന് അരുളി സല്ലല്ലാഹു അലൈഹി വസല്ലം, ബല, അങ്ങനെയല്ല, മറിച്ച് വല്ലദീ നഫ്സി ബിയദിഹി, എന്റെ ആത്മാവേദ രക്ഷിതാവിന്റെ കയ്യിലാണോ അള്ളാഹുവിന്റെ സത്യം. റിജാലിൻ, ഒരു വിഭാഗം ആൾക്കാർ, ആമനു ബില്ലാഹി, അവർ അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചു, വസദ്ദഖുൽ മുർസലീൻ, മുർസലുകളെ വാസ്തവമാക്കി ചെയ്തു. അങ്ങനത്തെ വിഭാഗം ആൾക്കാർ അവിടെ എത്തിപ്പെടുക തന്നെ ചെയ്യും. അവര് ഈ പറഞ്ഞ മാളികയിൽ, ഈ പറഞ്ഞ പ്രൈവറ്റ് മുറിയിൽ വിരാജിക്കുക തന്നെ ചെയ്യും. വഖാല ഐളൻ, വീണ്ടും നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഇന്ന അഹ്ല ദറജാത്തിൽ ഉല, ഉയർന്ന പദവിയുള്ള സ്വർഗവാസികൾ, ലയറാഹും, അവരെ കാണും, മൻ തഹ്തഹും, അവരുടെ താഴെയുള്ളവർ കാണും, കമാ തറൗനൻ നജ്മ, നിങ്ങൾ നക്ഷത്രത്തിനെ കാണുന്ന പോലെ, അത്തായ ഉദിച്ചു വരുന്ന നക്ഷത്രത്തെ, ഫീ ഉഫുഖിൻ മിൻ ആഫാഖിസ് സമാ, ആകാശത്തിന്റെ ചക്രവാളങ്ങളിൽപ്പെട്ട ചക്രവാളത്തിൽ ഉദിച്ചുയരുന്ന നക്ഷത്രത്തിനെ കാണുന്ന പോലെ കാണും. മേലെ പറഞ്ഞ ഹദീസിന്റെ വേറൊരു രീതി. ഇന്ന അബാബക്രിൻ വ ഉമറ മിൻഹും, ആ വിഭാഗത്തിൽപ്പെട്ടവരാണ് അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹുമ. ഉന്നതമായ പ്രൈവറ്റ് മുറികളിൽ വിരാജിക്കുന്നവരാണ് മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ സയ്യിദുന ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. അവിടുന്ന് അരുളി വ അൻഅമ, അവർ നിഅമത്തുകൾ കരസ്ഥമാക്കിയിരിക്കുന്നു, ഉന്നതമായ അനുഗ്രഹങ്ങൾ അവർ കരസ്ഥമാക്കിയിരിക്കുന്നു. ആര്? മഹാനായ സയ്യിദുന അബൂബക്കർ സിദ്ദീഖും മഹാനായ സയ്യിദുന ഉമറുൽ ഫാറൂഖും റളിയല്ലാഹു അൻഹുമ. അവരുടെ ബർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. അവരെ നമ്മൾ സ്നേഹിക്കുന്നു. ആ രണ്ടുപേരെയും, സഹാബാക്കളെയും അശറത്തുൽ മുബശ്ശിരീങ്ങളെയും, അവിടുന്ന് ഉന്നതന്മാരായ രണ്ട് ജാമാതാക്കൾ ആരൊക്കെയാണ് അവർ? മഹാനായ ഉസ്മാൻ, മഹാനായ അലി റളിയല്ലാഹു അൻഹുമ. ബാക്കിയുള്ള സ്വർഗം കൊണ്ട് അന്തസ്വർത്തവാൻ അറിയിക്കപ്പെട്ട ആൾക്കാർ, ബദരികൾ, മുഹദീങ്ങൾ, ബൈഅത്തുറിദ്വാന്റെ ആൾക്കാർ, എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുന്നു. ആ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മളെ രക്ഷിക്കട്ടെ. ഖാല ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നമ്മളോട് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അലാ ഉഹദ്ദിസുകും ബിഗുറഫിൽ ജന്ന, സ്വർഗത്തിലെ പ്രൈവറ്റ് മുറികളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. ഖാല, അദ്ദേഹം പറയാണ്, ഖുൽതു, ഞാൻ പറഞ്ഞു, ബല, അതെ നബിയെ പറഞ്ഞു തരണം, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈക, അങ്ങയുടെ മേൽ അള്ളാഹു അനുഗ്രഹം ചെയ്യട്ടെ. ബി അബീന അന്തവ ഉമ്മിന, ഞങ്ങളുടെ പിതാക്കൾക്ക് പകരമാണ് അങ്ങ്, ഞങ്ങളുടെ മാതാക്കൾക്കും പകരമാണ് അങ്ങ്. ബി അബി അന്തവ ഉമ്മി, ഫിദാക അബി വ ഉമ്മി, അതൊക്കെയാണ് അതിന്റെ അർത്ഥം. കാല അവിടുന്ന് ഇന്ന ഫിൽ ജന്നത്ത്, സ്വർഗത്തിലുണ്ട്, ഉറഫൻ, ചില മാളികകൾ, ചില പ്രൈവറ്റ് മുറികളുണ്ട്. മിൻ അസ്നാഫിൽ ജൗഹരി കുല്ലിഹി, മുഴുവൻ രത്നത്തിന്റെ ഇനങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട ചില പ്രൈവറ്റ് മുറികൾ സ്വർഗത്തിലുണ്ട്. രത്നത്തിന്റെ ഇനങ്ങളാലാണ് ആ സ്വർഗത്തിന് ആ പ്രൈവറ്റ് മുറികളെ ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത്. യുറ ലാഹിറുഹ മിൻ ബാത്തിനിഹ, ആ മുറികളുടെ ലാഹിറിനെ ബാഹ്യവശത്തെ കാണാൻ കഴിയും. മിൻ ബാത്തിനിഹ, അതിന്റെ ഉള്ളകങ്ങളിൽ നിന്നും ഉള്ളിൽ നിന്നും പുറം കാണാൻ കഴിയും. വ ബാത്തിനുഹ മിൻ ലാഹിരിഹ, അകം കാണാൻ കഴിയും ലാഹിറിൽ നിന്നും, ലാഹിർ ബാത്തിനിൽ നിന്നും ലാഹിർ കാണാൻ കഴിയും, ലാഹിറിൽ നിന്നും ബാത്തിനും കാണാൻ കഴിയും. ഉള്ളും പുറവും കാണാൻ കഴിയുന്ന മാളിക എന്ന് പറഞ്ഞാൽ കാണേണ്ടവർക്ക് കാണാൻ കഴിയുന്നില്ല, എല്ലാവർക്കും കാണാമെന്നോ ആസ്വദിക്കാമെന്ന അർത്ഥത്തിലല്ല. ഈ സ്വർഗവാസിക്ക് അവൻ വെളിയിൽ നിന്ന് അകത്തുള്ളതെല്ലാം അവന് കാണാൻ കഴിയും, അകത്തിരിക്കുന്നവനക്ക് വെളിയിൽ നിൽക്കുന്നതും കാണാൻ കഴിയും. വഫീഹ, അവിടെ ഉണ്ട് സ്വർഗത്തില് മിനൻ നഈമി, നിഅമത്തുകളാൽ, വല്ലദ്ദാത്തി, രസങ്ങളാലും, വസുറൂരി, സന്തോഷങ്ങളാലും, മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്തത്രയും ഉന്നതമായ അനുഗ്രഹങ്ങൾ അവിടെ ഉണ്ട്. വലാ ഉദുനുൻ സമിഅത്, ഒരു ചെവിയും കേൾക്കാത്തതായ, വലാ ഖത്തറ അലാ ഖൽബി ബശർ, ഒരു മനുഷ്യന്റെ കൽബിലും ഉദിക്കാത്ത അനുഗ്രഹങ്ങൾ അവിടെ ഉണ്ട്. ഖാല, അദ്ദേഹം പറയാണ്, കുൽത്തു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വലിമൻ, ആർക്കാണ് നബിയെ ഹാദിഹിൽ ഖുറഫു, ഈ പിന്നെ മുറികൾ ആർക്കാണുള്ളത്, ഈ പ്രൈവറ്റ് മുറികൾ റൂമുകൾ ആർക്കാണുള്ളത്? ഖാല, അവിടുന്ന് അരുളി, ലിമൻ, ഒരാൾക്കാണ്, അഫ്സ സലാമ, അവൻ സലാമിനെ വ്യാപിപ്പിച്ചു, പരത്തി, വാതഅമ തആമ, ഭക്ഷണം മറ്റുള്ളവർക്ക് വിതരണം ചെയ്തു, മറ്റുള്ളവരെ ഭക്ഷിപ്പിച്ചു, വാദാമ സിയാമ, നിരന്തരമായി നോമ്പനുഷ്ഠിച്ചു, വസല്ലാ ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങിക്കൊണ്ടിരിക്കെ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിച്ചു. ഇവർക്കുള്ളതാണിത്. അള്ളാഹു നമ്മളെ അതിൽപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ മഹത്തായ കാരുണ്യം കൊണ്ട് അള്ളാഹു നമ്മളെ അതിൽപ്പെടുത്തട്ടെ. ഖാല, അദ്ദേഹം പറയാണ്, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലുള്ളാഹ് മൻ യുതീഖു ദാലിക, ഇതെങ്ങനെ ആർക്ക് സാധിക്കും ഇതെല്ലാം ഇങ്ങനെ ചെയ്യാൻ? ഖാല, അവിടുന്ന് അരുളി, ഉമ്മത്തി, എൻ്റെ ഉമ്മത്ത് തുത്തീഖു ദാലിക, അതിന് ആ കഴിവുള്ളവരാണ്. വസഉഖ്ബിറുക്കും, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, അൻദാലിക, അതിനെക്കുറിച്ച്. ഇനി ഓരോന്നും അദ്ദേഹം അവിടുന്ന് വിശദീകരിക്കുക. മൻ ലഖിയ, ആരെങ്കിലും ഒരാളെ കണ്ടുമുട്ടി അഖാഹു, തൻ്റെ സഹോദരനെ, അപ്പൊ ഫസല്ലമ, അവൻ സലാം പറഞ്ഞു അലൈഹി, ആ സഹോദരനോട്. അവ അല്ലെങ്കിൽ റദ്ദ അലൈഹി സലാം, സഹോദരൻ പറഞ്ഞ സലാമിനെ മടക്കി. അപ്പൊ അഫ്സ സലാമ, ഇത് തന്നെയാണ് സലാമിനെ വ്യാപിപ്പിച്ചു പരത്തി എന്നൊക്കെ പറഞ്ഞാൽ. ഒമൻ, ഒരാൾ അത്തഹമ അഹ്ലഹു, അവന്റെ അഹ്ലിന് കുടുംബത്തിന് ഭക്ഷണം നൽകി, വഅയ്യാലഹു, ഭാര്യയ്ക്കും കുടുംബത്തിനും ഭക്ഷണം നൽകി, മിനത്തഹായി, ഭക്ഷണത്തിൽ നിന്നും, ഹത്താ യുസ്ബിഅഹു, അവരെ അവൻ ആ ഭക്ഷണം കൊണ്ട് വയർ നിറപ്പിക്കുന്നത് വരെ വയർ നിറച്ചു കൊടുത്തു. എന്നാൽ ഫഖദ് അത്തഅമ തആമ, അതാണ് ഭക്ഷണം കഴിപ്പിച്ചു എന്ന് പറഞ്ഞതിനർത്ഥം. തൻ്റെ കുടുംബത്തിനെ വേണ്ട വിധത്തിൽ അള്ളാഹുവിന് വേണ്ടി സംരക്ഷിക്കുക. ഒമൻ, ഒരാൾ സാമ റമദാന, റമദാനിൽ നോമ്പനുഷ്ഠിച്ചു. ഒമിൻകുല്ലി ഷഹിരിൻ, ഓരോ മാസത്തിൽ നിന്നും സലാസത്ത് അയ്യാമിൻ, 3 ദിവസം നോമ്പനുഷ്ഠിച്ചു. ഫഖദ് അദാമ സിയാമ, അവൻ നോമ്പിനെ നിരന്തരമായി പിടിച്ചവനായി തീർന്നു. ഇതാണ് ഒമൻ സല്ലൽ ഇശാ, ഒരാൾ ഇശാ നിസ്കരിച്ചു, ആഖിറത്ത മഗ്രിബ് ഇശായും, ഇശാഉൽ ഊലയാണ് പിന്നെ മഗ്രിബ്, ഇശാഉൽ ആഖിറയാണ് ഇശാ, അതിനെ അവൻ നിസ്കരിച്ചു. വസല്ലൽ ഗദാത്ത, സുബഹി അവൻ നിസ്കരിച്ചു. ഫി ജമാഅത്തിൻ, ജമാഅത്തായിട്ട് ഇശായും സുബഹി നിസ്കരിച്ചു. ഫഖദ് സല്ലാ ബില്ലൈലി, അവൻ രാത്രി നിന്ന് നിസ്കരിച്ചവനായി. വന്നാസു നിയാം, ജനങ്ങളെല്ലാം ഉറങ്ങിക്കൊണ്ടിരിക്കെ അവൻ രാത്രി നിന്ന് നിസ്കരിക്കുന്നവനായി. ജനങ്ങൾ എന്ന് പറഞ്ഞാൽ ആരാണ്? യഅനി അവിടുന്ന് ഉദ്ദേശിക്കുന്ന അൽ യഹൂദ വൻ നസാറ വൽ മജൂസ, യഹൂദന്മാരെല്ലാം കിടന്ന് ഉറങ്ങുമ്പോ രാത്രി നിന്ന് നിസ്കരിക്കുന്നവരുടെ കൂലി ഈ പറഞ്ഞവർക്ക് അള്ളാഹു തആല കൊടുക്കും. വസുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ടു, അൻ ഖൗലി, അള്ളാഹുവിന്റെ ഈ കലാമിനെ കുറിച്ച്, വമസാകിന തയ്യിബതൻ ഫീ ജന്നാതി അദിൻ, മസാകിന തയ്യിബ പവിത്രമായ പാർപ്പിടങ്ങൾ എവിടെ? ജന്നാത്തു അദിനിൽ. ഇതിനെ സംബന്ധിച്ച്, ഈ ആയത്തിനെ സംബന്ധിച്ച് ചോദിക്കപ്പെട്ടു. ഖാല, അവിടുന്ന് അരുളി, ഖുസൂറുൻ മിൻ ലുഉലുഇൻ, മുത്തിനാലുള്ള കുറെ മാളികകൾ, ഫീ കുല്ലി ഖസിൻ, ഓരോ മാളികയിലും സബ്ഊന ദാറൻ, ഓരോ മാളികയിലും 70 ഭവനങ്ങളുണ്ട്. മിൻ യാക്കൂത്തിൻ അഹ്മറ, ചമന്ന മാണിക്യത്തിനാലുള്ള 70 ഭവനങ്ങൾ. ഫീ കുല്ലി ദാരിൻ, ഓരോ ഭവനത്തിലുമുണ്ട് സബ്ഊന ബൈത്തൻ, 70 പിന്നെ മുറികളുണ്ട്, താമസ സ്ഥലങ്ങൾ. മിൻ സുമറദിൻ അഖ്ദറ, പച്ച മരതകത്തിനാലുള്ള, എല്ലാം പ്രത്യേകമായ കല്ലുകളാണ്, കോടികൾ വിലമതിക്കുന്ന അവകളാലുള്ള 70 മുറികളുണ്ട്. ഫീ കുല്ലി ബൈത്തിൻ ശരീറിൻ, എല്ലാ മുറിയിലും കട്ടിലുണ്ട്. അലാ കുല്ലി ശരീരിൻ, ഓരോ കട്ടിലും സബ്ഊന ഫിറാശൻ, 70 വിരിപ്പുണ്ട്. മിൻകുല്ലി ലൗൻ, വിവിധ നിറങ്ങളിലുള്ള 70 വിരിപ്പ്. അലാകുല്ലി ഫിറാശിൻ, ഓരോ വിരിപ്പിലുമുണ്ട് സൗജത്തുൻ മിനൽ ഹൂറിൽ ഐനി, ഹൂറിലിങ്ങൽപ്പെട്ട തന്റെ ഇണവുണ്ട്. ഫീകുല്ലി ബൈത്തിന്, ഓരോ വീട്ടിലുമുണ്ട്, ഓരോ മുറിയിലുമുണ്ട് സബ്ഊന മാഇദത്തിൻ, 70 പിന്നെ ഭക്ഷണത്തളികകൾ. അലാകുല്ലി സുപ്രകൾ, അലാകുല്ലി മാഇദത്തിന്, ഓരോ സുപ്രയിലും സബ്ഊന ലൗനം മിന തആമി, 70 നിറത്തിലുള്ള ഭക്ഷണമുണ്ട്. ഫീകുല്ലി ബൈത്തിൻ, വീണ്ടും അവിടുന്ന് അരുളുകയാണ്, ഓരോ മുറിയിലുമുണ്ട് സബ്ഊന വസീഫത്തൻ, 70 പിന്നെ പിന്നെ ബാലന്മാര്, ചെറിയ പയ്യന്മാര്, സുന്ദരന്മാരായ പ്രായപൂർത്തിയാകാത്ത ബാലന്മാരുണ്ട് ഓരോ മുറിയിലും. വയുഅത്തൽ മുഅ്മിനു, ഒരു മുഅ്മിനിന് നൽകപ്പെടും ഫീ കുല്ലി ഖദാത്തിന്, എല്ലാ ഓരോ പ്രഭാതത്തിലും മുഅ്മിനിന് നൽകപ്പെടും. എന്തിനെ? യഅനി അള്ളാഹു റസൂൽ ഉദ്ദേശിക്കുന്നത് മിനൽ ഖുവ്വത്തി, ഖുവ്വത്തിനാൽ മയത്തി അലാ ദാലിക അജ്മഅ, ഈ പറഞ്ഞ മുഴുവൻ ഹൂർലിങ്ങളെടുക്കലും ചെല്ലാൻ പറ്റുന്ന രൂപത്തിലുള്ള ഖുവ്വത്ത് ഓരോ പ്രഭാതത്തിലും സ്വർഗവാസിക്ക് നൽകപ്പെടും. ആ ഒരു ദിവസം കൊണ്ട് അവൻ അവന്റെ മുഴുവൻ ഹൂർലിങ്ങളുമായി രമിച്ചു കഴിഞ്ഞുകൂടും. പിറ്റേ ദിവസം വീണ്ടും ഖുവ്വത്ത് നൽകപ്പെടും. യജമാനനായ അള്ളാഹു അവന്റെ റിളാ നൽകി നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. പൊരുത്തം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഈമാൻ തെറ്റിപ്പോകാണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. കാമിലായ ഈമാനും സഹിഹായ യഖീനും സലീമായ കൽബും നൽകി അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ കലിമ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാനുള്ള മഹാഭാഗ്യം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ബിഹക്കി സയ്യിദിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.